ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പ് കേസിലെ പ്രധാന പ്രതിയായ Highrich company director K D Prathapan enforcement ഡയറക്ടറേറ്റിൻ്റെ കസ്റ്റഡിയിലാണ്. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പരിഗണിക്കുന്ന കൊച്ചിയിലെ പ്രത്യേക കോടതിയാണ് കെ ഡി പ്രതാപനെ ഒരു ദിവസത്തേക്ക് ഇ ഡിയുടെ കസ്റ്റഡിയിൽ വിട്ടത്. പ്രതിയെ ഇന്നും നാളെയും കസ്റ്റഡിയിൽ വേണമെന്നായിരുന്നു ഇ ഡി ആവശ്യം ഉന്നയിച്ചിരുന്നത്. എന്നാൽ ഒരു ദിവസത്തേക്കാണ് പ്രതാപനെ ഇപ്പോൾ വിട്ടു നൽകിയിട്ടുള്ളത്. ഹൈറിച്ച് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്ന പേരിൽ നടത്തിയ മണി ചെയിൻ തട്ടിപ്പിൽ പങ്കാളികളായ നിക്ഷേപകരുടെയും പ്രതാപന്റെ ഭാര്യ ശ്രീനയുടെയും ചോദ്യം ചെയ്യൽ ഇ ഡി നേരത്തെ പൂർത്തിയാക്കിയിരുന്നു. ഇവരിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രതാപനെ കസ്റ്റഡിയിൽ വെച്ച് ചോദ്യം ചെയ്യാനാണ് ഇ ഡിയുടെ തീരുമാനം. നിലവിൽ എറണാകുളം ജില്ലാ ജയിലിൽ റിമാൻഡിലാണ് പ്രതാപനുള്ളത്. നിക്ഷേപകരിൽ നിന്ന് പിരിച്ചെടുത്ത കോടിക്കണക്കിന് രൂപ കള്ളപ്പണ ഇടപാടിലൂടെ വിദേശത്തേക്ക് കടത്തിയെന്നും ഇത് കണ്ടെത്താൻ കസ്റ്റഡിയിൽ വേണമെന്നുമായിരുന്നു ഇ ഡിയുടെ ആവശ്യം. ഹൈറിച്ചിൻ്റെ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപയുടെ സ്വത്തുക്കൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അടുത്തിടെ മരവിപ്പിച്ചിരുന്നു. Multi chain marketing, online Shopee എന്നിവ വഴി കള്ളപ്പണ ഇടപാട് നടത്തിയെന്നാണ് കണ്ടെത്തൽ. ഹൈറിച്ച് മണി ചെയിൻ ഇടപാടിലൂടെ ആളുകളെ പറ്റിച്ച് നേടിയെടുത്ത പണം കള്ളപ്പണ ഇടപാടുകൾക്കടക്കം ഉപയോഗിച്ചെന്നും ഇ ഡി കണ്ടെത്തിയിരുന്നു. പ്രതാപൻ ജയിലിലായതോടെ കൂടെ നിന്ന് കാശുണ്ടാക്കിയ പല പ്രമുഖ ലീഡർമാരും ഹൈറിച്ച് ഉപേക്ഷിച്ച് വേറെ കമ്പനികളിലേക്ക് പോയിരുന്നു. വേറെ കമ്പനിയിൽ ജോലിയൊന്നും ചെയ്യാൻ പോയതല്ല, ഇതേപോലെയുള്ള മണി ചെയിൻ തട്ടിപ്പ് നടത്താൻ തന്നെയാണ് അവരൊക്കെ പോയത്. ജിനിൽ ജോസഫ് എന്ന ആയിരക്കണക്കിന് ആളുകളുടെ ബ്രെയിൻ വാഷ് നടത്തിയ ലീഡറും ഒന്നുമില്ലായ്മയിൽ നിന്നും കോടികളുണ്ടാക്കിയ ഫിജീഷ് കുമാറും അവരൊക്കെ സ്വിഫ്റ്റ് ഡിഫി എന്ന കോയിൻ കമ്പനിയിലേക്കാണ് പോയത്. ഹിന്ദിയിലും ഉറുദുവിലും അറബിയിലും വരെ പ്രഭാഷണം നടത്തിയിരുന്ന അയ്യൂബ് ഖാൻ എന്ന മറ്റൊരു ലീഡർ ഓക്സിജനോ എന്ന തട്ടിക്കൂട്ടിലേക്കാണ് പോയതെന്ന് പറയുന്നു. ഇത്രയും നാൾ പണം നഷ്ടമായവരോട് ഇവർ പറഞ്ഞിരുന്നത് ഹൈറിച്ച് ഉടനെ തുറക്കും, എല്ലാവർക്കും ഇരട്ടിയായി പണം തിരികെ കിട്ടും എന്നൊക്കെയാണ്. ആരും കേസിന് പോകാതെ ഇരിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഇവർക്കെല്ലാം കൃത്യമായി അറിയാമായിരുന്ന കാര്യമായിരുന്നു ഈ മണി ചെയിൻ കമ്പനി ഒരിക്കൽ പൂട്ടിയാൽ പിന്നീട് ഒരിക്കലും തുറക്കില്ല എന്നുള്ളത്. തങ്ങൾ ചേർത്ത ആളുകളെ പറഞ്ഞു പറ്റിച്ച് നിർത്തി അവസാനമായപ്പോൾ ഇവരൊക്കെ മറ്റുള്ള മണി ചെയിൻ പരിപാടികളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇപ്പോഴും കുറേ പേർ ഹൈറിച്ച് എന്നത് ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള കമ്പനിയാണെന്നും പറഞ്ഞ് കാത്തിരിപ്പുണ്ട്. പ്രതാപൻ സാർ ജയിലിൽ നിന്നും വന്ന് ഈ കമ്പനി വീണ്ടും തുറക്കുമെന്നും വീണ്ടും ചങ്ങല പോലെ അല്ലെങ്കിൽ പിരമിഡ് പോലെ ആളുകളെ ചേർത്ത് ആ കാശ് തങ്ങൾക്ക് പൂൾ ഇൻകം എന്ന പേരിൽ വീതം വെച്ച് തരുമെന്നുമാണ് ഇവർ കരുതുന്നത്. മണ്ടന്മാരായതുകൊണ്ടാണ് അവരെയൊക്കെ എളുപ്പത്തിൽ പറ്റിക്കാൻ പ്രതാപനും ശ്രീനക്കും മറ്റുള്ള ലീഡർമാർക്കും കഴിഞ്ഞത്. എന്നാൽ ഇവരൊക്കെ ഒട്ടും സാമാന്യ ബുദ്ധി പോലും ഇല്ലാത്ത ആളുകളാണ് എന്നാണ് ഇപ്പോൾ തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. സർക്കാരിനെതിരെ ഇവർക്ക് പ്രക്ഷോഭം നടത്താനും യൂണിയനിൽ ചേരാനും ഇവരുടെ കയ്യിൽ നിന്നും ഇപ്പോഴും ലീഡർമാർ പണം പിരിക്കുന്നുണ്ട്. ഇവരുടെ കേസ് നടത്തിയിരുന്ന വക്കീൽ അത് കളഞ്ഞിട്ട് പോയി എന്നും പറയുന്നുണ്ട്. ഇനി പുതിയ വക്കീലിനെ കൊണ്ടുവരാനുള്ള പിരിവായിരിക്കും നടക്കാൻ പോകുന്നത്. എന്തായാലും എന്നേക്കുമായി ഈ തട്ടിപ്പ് പ്രസ്ഥാനം അടച്ചുപൂട്ടാൻ കാരണക്കാരായ മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ വത്സനും മുൻ എം എൽ എ അനിൽ അക്കരയ്ക്കും അഭിനന്ദനങ്ങൾ. നമ്മുടെ പോലീസും ഇ ഡിയും ഇനി ശ്രദ്ധിക്കേണ്ടത് സ്വിഫ്റ്റ് ഡെഫി, ഓക്സിജനോ എന്നീ കമ്പനികളെയാണ്.
അവർ മണി ചെയിൻ തട്ടിപ്പാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള തട്ടിപ്പാണോ നടത്തുന്നത് എന്നത് വ്യക്തമല്ല. പക്ഷേ ഈ ഹൈറിച്ച് തട്ടിപ്പിലെ പ്രധാന കള്ളന്മാരൊക്കെ അവിടെയും എത്തിയതുകൊണ്ട് ആ കമ്പനികളും സ്വാഭാവികമായും സംശയത്തിൻ്റെ നിഴലിൽ തന്നെയാകും. അടുത്തു തന്നെ വാർത്തകളിലൂടെ കേൾക്കാൻ പോകുന്നത് ഈ സ്ഥാപനങ്ങളുടെ പേരുകൾ തന്നെയായിരിക്കും.